ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചല്ലോ. അപ്പോൾ തിരിച്ച് ഈ പറയുന്ന GCC രാജ്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ഒരു യോഗം കൂടിയിരിക്കുകയാണ് എന്ത് ചെയ്യണമെന്നുള്ളത്. അതായത് തിരിച്ച് കൂടാൻ പോവുകയാണ്, തിരിച്ച് അടിക്കും, അപ്പോൾ തിരിച്ചടി ഉണ്ടാകും എന്നൊക്കെയാണ് പറയുന്നത്.
കൂടാൻ പോവുകയാണ്.
പക്ഷേ യോഗം കൂടിയിട്ട് ഇവർ ചർച്ച ചെയ്യാൻ പോകുന്നത് ഞങ്ങൾ അനാഥരല്ല പക്ഷേ ഗുണ്ടകളല്ല, എന്ത് ചെയ്യും എന്ന് പറയാൻ വേണ്ടിയാണ്. കാരണം ഇവർക്ക് തിരിച്ചടിക്കാൻ പറ്റില്ല, മിലിറ്ററി ഇവരുടെ മിലിറ്ററി അത്രയും സ്ട്രോങ് അല്ല.
പറ്റില്ല.
അപ്പോൾ ഇവരാര് രക്ഷിക്കും?
ഇവരെ രക്ഷിക്കാൻ ആര് രക്ഷിക്കുമെന്ന് പറയുന്നതിന് മുമ്പ് വിജയ് ഇപ്പൊ പറഞ്ഞതുപോലെ അനാഥരാണ് ഞങ്ങൾ, ഗുണ്ടകളല്ല. അപ്പം ഇവര് സമ്മിറ്റ് ചേരും. സമ്മിറ്റ് ചേരുന്നതിൽ ഖത്തറിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് ഇവരെയൊക്കെ നമ്മളെ തടിമാടന്മാരായിട്ടൊക്കെ നിർത്തുക, ഗുണ്ടകളായിട്ട് തന്നെ നിർത്തുക എന്നുള്ള ഉദ്ദേശത്തിൽ. പക്ഷെ നടപടിയാവൂല. ഈ പറയുന്ന ഒരു അറബിക് രാജ്യങ്ങളും ഇവർക്കൊപ്പം നിന്ന് പോരാടാൻ തയ്യാറാകില്ല. അതിന്റെ കാരണം നമ്മൾ ഇന്നലെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഇവരുടെ പ്രധാനപ്പെട്ട വല്ല പൈപ്പ് ലൈനിലും ഒരു മിസൈൽ വീണാൽ മതി, ഈ രാജ്യം എന്നൊക്കെ പറയുന്നത് തവിട് പൊടിയാവും. കാരണം ഇവരുടെ ഓയിലും ഗ്യാസും ആണ് ഇവരുടെ പ്രധാന വരുമാന സ്രോതസ് എന്ന് പറയുന്നത്. ദുബായ് മാത്രമാണ് ഇപ്പോൾ ടൂറിസത്തിൽ വളരെ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇവർ ചേരുന്നു, അപലപിക്കുന്നു. സ്വാഭാവികമായും ഒരു അപലപിക്കൽ നടക്കും, അതൊക്കെയാണ്. അപ്പൊ ഇനി ഇവരെ രക്ഷപ്പെടുത്താൻ എങ്ങനെ സാധിക്കും, ഇവർക്ക് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും എന്നുള്ളൊരു വഴി തേടണമല്ലോ. അതിന് ഒരൊറ്റ വഴിയേ ഉള്ളൂ. അതൊരു വഴി മാത്രമല്ല, ഈ പറയുന്ന ദുബായ് രാജ്യങ്ങൾക്ക്, അതായത് ഈ എമിറേറ്റ്സിനൊക്കെ ഒരു എന്താ പറയുക, അവർക്കുള്ളൊരു സുവർണാവസരമാണ് ഈ പറയുന്ന ഈ തിരിച്ചടിയിൽ നിന്ന് രക്ഷ നേടാനുള്ള ഒരു സുവർണാവസരവും അവരുടെ മൊത്തത്തിലുള്ള ഉന്നമനത്തിനുള്ള മുന്നോട്ട് പോക്കിന് ഉതകുന്ന തരത്തിലൊരു വഴി കൂടി തുറന്നിടുന്നുണ്ട്. അത് ഈ ഒറ്റ വഴിയാണ് SCO സമ്മിറ്റിലേക്ക് ജോയിൻ ചെയ്യുക.
ജോയിൻ ചെയ്യുക. ഇതിനോടനുബന്ധിച്ചായിട്ട് പറയേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്, എന്തുകൊണ്ടാണ് ഈ ഒരു ദുർവിധി GCC രാജ്യങ്ങൾക്കുണ്ടായത് എന്നുള്ള കാര്യം. അതായത് ഇതെല്ലാം തന്നെ മതരാഷ്ട്രങ്ങളാണ്. നമ്മൾ പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ ഒരു മതരാഷ്ട്രത്തിന് സൂപ്പർ പവറായി ഉയരാൻ കഴിയില്ല.
അതെ.
എന്ത് ഉണ്ടെങ്കിലും ഈ പറയുന്ന പോലെ എണ്ണ ശേഖരം ഉണ്ടെങ്കിൽ പോലും. കാരണം ഒരു ക്യാപിറ്റലിസം അല്ലെങ്കിൽ ഒരു നമ്മൾ ഈ പറയുന്ന പോലെ ഒരു ആഗോളവത്കരണം നന്നായി അങ്ങനെ ഉണ്ടായാലും അല്ലെങ്കിൽ അവരുടെ ഈ പറയുന്ന വ്യാപാരം ഒക്കെ നല്ല രീതിയിൽ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അത് എന്ത് ഉള്ള ഒരു, അതായത് ഒരു വിപണിയിലൂടെ ഒരു രാജ്യത്തിന് ഉയർച്ച, ഇപ്പം അമേരിക്ക നമ്മൾ പറയുന്നത് അല്ലെങ്കിൽ ചൈന എന്ന് പറയുന്ന പോലെയൊക്കെ അത്തരത്തിലുള്ള രാജ്യം ആയി വരുന്നുണ്ടെങ്കിൽ അവിടെ എന്ത് പാടില്ല, അതൊരു മതരാഷ്ട്രമായിരിക്കാൻ പാടില്ല. മതരാഷ്ട്രമാണെങ്കിൽ അവിടെ ഈ പറയുന്ന ഉയർച്ച ഉണ്ടാകില്ല. അങ്ങനെ ഉയർച്ച ഉണ്ടായ ഏക മതരാഷ്ട്ര സമൂഹമാണ് ഈ പറയുന്ന GCC രാജ്യങ്ങൾ. അതെന്തുകൊണ്ടാണ് അവിടെ ഉയർച്ച ഉണ്ടായത്? എണ്ണ ഉള്ളത് കൊണ്ട് മാത്രമാണ്. പാകിസ്ഥാന് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സൂപ്പർ പവർ ആകാൻ പറ്റാത്തത്? ആണവ രാജ്യമായി. അതിൻ്റെ പിന്നാമ്പുറ കഥകളൊക്കെ നമുക്കറിയാലോ. അഫ്ഗാൻ അത് അറിയാമല്ലോ.
അത് ആരുടെയാണെന്ന് എന്നുള്ളതുണ്ടല്ലോ.
പക്ഷെ മറ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മറ്റ് മതരാഷ്ട്രങ്ങളുടെ അവസ്ഥ എന്താണ്? അപ്പോൾ ഈ GCC രാജ്യങ്ങളുടെ ഏക ഒരു പോരായ്മ എന്ന് പറയുന്നത് അവർ ഈ മതരാഷ്ട്രമായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് ഇന്നവർക്ക് ഒരു നല്ല സൈനിക ശക്തിയായിട്ട് മാറാൻ കഴിയാത്തത്.
അതെ, അപ്പോൾ ആ രീതിയിലേക്ക് മാറുമ്പോൾ അപ്പോഴാണ് നമുക്ക് ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷനുമായിട്ട് ചേരുന്നത് ഈ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് മിഡിൽ ഈസ്റ്റിനെ സഹായിക്കുമെന്നുള്ളൊരു തോട്ട് അവർക്കിടയിൽ ഉണ്ടാകുന്നത് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. നമ്മൾ സൈനിക ശേഷിയുമായും ബന്ധപ്പെട്ട് മാത്രമല്ലല്ലോ, കൊടുക്കൽ വാങ്ങലുകൾ എന്ന് പറയുന്നത് എല്ലാ തരത്തിലുമുള്ളതാവണം.
ഉം. ഉം.
ഇവർക്കിപ്പം പ്രധാനമായിട്ടും ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എണ്ണയും ഓയിലും തന്നെ കൊടുക്കാനുള്ളൂ, വേറൊരു ചുക്കും ചുണ്ണാമ്പും ഇല്ല എന്ന് പറയുന്നത് പോലെ ആ രാജ്യങ്ങൾ, ഖത്തറിന്റെ കാര്യം അറിയാം, ഖത്തറിനോട് ചേർന്ന് നിന്ന് ഇവർ പോരാടാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലാണ് ആദ്യം പറഞ്ഞതുപോലെ സംഭവിക്കുക.
ഉം. ഉം.
അപ്പോൾ ഈ രാജ്യങ്ങൾ ഒന്നടങ്കം നേരെ ചെന്ന് ഷാങ്ഹായ് കോർപ്പറേഷനിലേക്ക് ചേരുകയാണ് എന്നുണ്ടെങ്കിൽ അതിലുള്ള ഉൾപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങളുമായി സഹകരിച്ച് മറ്റ് വാണിജ്യ മേഖലകൾ കൂടി ഇവർക്ക് തുറന്നു കിട്ടും. അങ്ങനെ ഓരോ വഴി തുറക്കുമ്പോഴാണ് ഈ പറയുന്ന പുരോഗമനം അല്ലെങ്കിൽ സാമ്പത്തിക ശക്തി, അതായത് ഇവരുടെയൊക്കെ GDP ഉയരാൻ സാധിക്കുക എന്നുള്ളത്.
അതെ. ഉം.
ഇപ്പോൾ ഇന്ത്യ ഇല്ലാത്തൊരു കച്ചവടം ഒരു സഖ്യത്തിനുമില്ല എന്ന് പറയുന്നത്, ഏത് സഖ്യത്തിലില്ല ആ സഖ്യത്തിലേക്ക് ഇന്ത്യയെ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു പോക്ക്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും വലിയ മാർക്കറ്റാണ് എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഒറ്റ വാക്കിലുള്ള ഉത്തരം എന്ന് പറയുന്നത്.
ഉം.
അപ്പൊ ഈ മേഖലയിലെ രാജ്യങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉള്ളതിനിടയിലാണ് ഇസ്രായേലിന്റെ ഈ ഒരു നീക്കം.
ഉം.
ഈ പറയുന്ന അറബിക് രാജ്യങ്ങൾ തമ്മിൽ പല തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ ഇസ്രായേലിന്റെ ഈ ഒരു തിരിച്ചടി, ഖത്തറിലേക്കുള്ള തിരിച്ചടി എന്ന് പറയുന്നത് എന്നാ വാടാ മക്കളെ നമുക്ക് ഒരുമിച്ചിരിക്കാം എന്ന് പറയാനുള്ള ഒരു വഴി തുറന്നിട്ട് കൊടുത്തു എന്നുള്ളതാണ്.
ഉം. ഉം.
ഈ നേരത്തെ ഈ പാശ്ചാത്യ രാജ്യങ്ങളുടെയൊക്കെ അമേരിക്കയുടെ, പാശ്ചാത്യ രാജ്യം എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും അമേരിക്കയുടെയൊക്കെ ആധിപത്യത്തിലാണല്ലോ ഉണ്ടായത്.
ഉം. അതെ.
ഇപ്പൊ അത് മാറി റഷ്യ, ചൈന, ഇന്ത്യയിലേക്ക് സ്വാഭാവികമായിട്ടും മാറി.
വരികയാണ്.
അതും ഈ അമേരിക്ക തുറന്നിട്ടിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അമേരിക്ക ഈ ഒരു ഭ്രാന്തൻ നയങ്ങൾ എടുക്കാൻ തുടങ്ങിയതോടുകൂടിയാണ് ഈ RIC സഖ്യം ശക്തി പ്രാപിക്കാൻ തുടങ്ങിയത്. സത്യത്തിൽ അതിന് നമ്മൾ താങ്ക്ഫുൾ ആണ് അമേരിക്കയോട്.
ഇപ്പുറത്ത് കിടക്കുന്ന കോയിനെല്ലാം ഈ കിളവൻ അടിച്ചപ്പുറത്താക്കിയാണ്.
അതെ, അങ്ങനെയാണ്. അപ്പൊ സത്യത്തിൽ നമ്മൾ താങ്ക്ഫുൾ ആയിരിക്കണം അമേരിക്കയോട് എന്നുള്ളതാണ്. അത് കാരണം ഇത്ര പെട്ടെന്നൊന്നും പോവാതിരിക്കാൻ വേണ്ടി ചൈന കുത്തിത്തുളപ്പ് ഞൊളപ്പ് കാണിച്ചുകൊണ്ടിരുന്നു.
ഉം.
ഇതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ചൈനയും വന്നു എന്ന് വാ ഇന്ത്യ, നമുക്ക് ഒരു ചങ്ങാത്തത്തിലൊക്കെ അങ്ങ് പോവാം, അങ്ങോട്ടും ഉണ്ട് ഇങ്ങോട്ടും ഉണ്ട്, നമുക്ക് വേണ്ട ചകട ചകട വേണ്ട എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് പോകാനുള്ളൊരു സാധ്യത അവിടെ തുറന്നിടുകയും ഒക്കെ ചെയ്ത്. ഇനി നമുക്ക് ഈ മിഡിൽ ഈസ്റ്റിന് SCO എന്തെല്ലാം അവസരങ്ങൾ നൽകുമെന്ന് കൂടി നോക്കിയാലാണ് അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
ഉം. അതെ. ഉം. ഉം.
അവിടെ ഇപ്പോൾ തന്നെ ഇറാൻ ഒരു പൂർണ്ണമായിട്ടും ഇതിന്റെ അംഗമായി കഴിഞ്ഞു എന്നുള്ളതാണ്. ഇത് കൂടാതെ Bahrain, Egypt, Qatar, Kuwait, United Arab Emirates, Saudi Arabia തുടങ്ങിയ രാജ്യങ്ങളും ഇതിൽ സംസാരത്തിന് ആശയപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള അംഗമല്ല, മറ്റു കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ സഹകരിച്ച് പോകുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ വിപണികളിലേക്കുള്ള ഒരു പ്രവേശനം, അതാണ് നമ്മൾ ആദ്യം പറഞ്ഞൊരു കാര്യം. SCOയിലെ പ്രധാന അംഗങ്ങളായിട്ടുള്ള ചൈന, ഇന്ത്യ, റഷ്യ തുടങ്ങിയ രാജ്യങ്ങൾക്ക് വലിയ വിപണിയുണ്ട്. ചൈനയും ഇന്ത്യയുമാണ് ഇതിൽ ഏറ്റവും വലിയ വിപണി എന്ന് പറയുന്നത്.
ഉം.
അത് കഴിഞ്ഞാണ് റഷ്യ പോലും വരുന്നതുള്ളൂ. അപ്പോൾ ഇവരുമായിട്ട് സഹകരിക്കുന്നത് മിഡിൽ ഈസ്റ്റിന്റെ വ്യാപാര ബന്ധങ്ങളൊക്കെ വിപുലീകരിക്കാനായിട്ട് സാധിക്കും എന്നുള്ളത്.
ഉം.
മറ്റൊന്ന് എന്ന് പറയുന്നത് വൻകിട പദ്ധതികളാണ്. ഈ ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് പോലുള്ള വലിയ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളിലൊക്കെ പങ്കാളികളാകാനുള്ള സാധ്യതയുണ്ട്. അത് നമുക്കൊരു ചെറിയ നമ്മളൊരു സംശയത്തിൽ നോക്കുന്ന ഒരു സംഭവം ആണെങ്കിലും ചേർന്ന് നിൽക്കുന്ന നിലയ്ക്ക് അത് നമുക്ക് കൊള്ളാതിരിക്കാനുള്ള വഴികൾ നമ്മൾ തേടുകയും ചെയ്യും.
ഉം.
എന്തായാലും ഡോളറിന് പുറത്തുള്ള ഇടപാടുകൾ നടക്കാനുള്ള വഴിയുണ്ട്.
ഉം.
അമേരിക്കയുടെ ഏറ്റവും വലിയൊരു ആശങ്കയായിരുന്നു ബ്രിക്സ് നടന്നപ്പോൾ ഇവർ പുതിയ കറൻസി കൊണ്ടുവരും, നമ്മുടെ വയറ്റത്തടിക്കും എന്നൊക്കെ പറഞ്ഞു. സത്യത്തിൽ ഇതൊന്നും മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ പറയില്ല, ആ കിരാന കുന്ന് അടിച്ചു കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞല്ലേ ഞങ്ങളുടെ കിരാന കുന്ന് ഹിൽസിലുണ്ടായിരുന്ന ആണവ പദ്ധതികളായിരുന്നു അവിടെ എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മുടെ മേജർമാരൊക്കെ പറഞ്ഞത്, സൈനിക മേധാവിമാർ പറഞ്ഞു, ഓ അവിടെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലേ, ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു കേട്ടോ, പറഞ്ഞു തന്നതിന് നന്ദി.
ഉം. നമ്മൾ നേരെ സാധാരണ ഒരു മുട്ടക്കുന്ന് വിചാരിച്ച് അടിച്ചു.
മൊട്ടക്കുന്ന് വിചാരിച്ചാണ് അടിച്ചതെന്ന് പറഞ്ഞതുപോലെയാണ് ഈ ബ്രിക്സ് ഉണ്ടായപ്പോൾ നമ്മളിതൊന്നും ചിന്തിച്ചിട്ടില്ല. അപ്പൊ ബ്രിക്സിലെ രാജ്യങ്ങൾ എന്ത് തീരുമാനിച്ചു, എന്നാ പിന്നെ ഒരു പുതിയ രീതിയിലൊരു കറൻസി ഉണ്ടാക്കാം, ബ്രിക്സിലെ രാജ്യങ്ങൾക്ക് വേണ്ടി പുതിയ കറൻസി ഉണ്ടാക്കാം.
ഉം.
അപ്പൊ ഈ ചിന്തിക്കാത്ത തോട്ട്സും കൂടി നമുക്ക് ഇട്ട് തരുന്ന ഒരു എന്താ പറയാ വിശാല മനസ്സ് അമേരിക്കയ്ക്ക് ഉണ്ട് എന്നുള്ളത് നമ്മൾ ആ സമയത്താണ് മനസ്സിലാക്കാൻ തുടങ്ങിയത്. അപ്പോൾ അന്താരാഷ്ട്ര ഇടപാടുകൾ സ്വന്തം കറൻസികൾ നടത്താനുള്ള അവസരം നൽകും. അതത് കറൻസികൾ നമ്മൾ റഷ്യയുമായിട്ടുള്ള ഓയിൽ വ്യാപാരം നടത്തുന്നത് നമ്മുടെ കറൻസിയിൽ തന്നെയാണ്.
ഉം. ഉം.
അതിന് അവർ തയ്യാറെടുത്തു. ബ്രസീൽ അത്തരത്തിലുള്ള നീക്കത്തിന് ഒരുങ്ങുകയാണ്. കൂടുതൽ രാജ്യങ്ങൾ അതിലേക്ക് വരികയാണ്.
അതെ.
അപ്പോൾ ഇത് മിഡിൽ ഈസ്റ്റ് ഡോളറിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ സഹായിക്കും.
ഉം.
അവിടെയും അമേരിക്കയുടെ പത്തിക്കിട്ട് ഒരടി വരാനുള്ള സാധ്യതകളുണ്ട്. ഇനി രാഷ്ട്രീയപരമായിട്ട് നോക്കിയാലും ഗുണമാണ്.
ഉം.
SCO രാജ്യങ്ങൾ മറ്റു രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക, പരമാധികാരത്തെ മാനിക്കുക തുടങ്ങിയിട്ടുള്ള തത്വങ്ങളിലൊക്കെ വിശ്വസിക്കുന്നവരാണ്.
ഉം.
അപ്പോൾ ഇത് പാശ്ചാത്യ രാജ്യങ്ങളുടെ ഇടപെടലുകൾക്കൊക്കെ ഇരയായിട്ടുള്ള മിഡിൽ ഈസ്റ്റിന് കൂടുതൽ സ്വീകാര്യമായിട്ടുള്ള ഒരു സമീപനമാണ്.
ഉം.
അവിടെയും അമേരിക്ക തന്നെയാണ് ഇവരുടെ മേലിലൊക്കെ ഒരു ആധിപത്യം പുലർത്തുന്നത്.
ഉം.
അപ്പോൾ ഈ ഒരു സമ്മിറ്റിൽ ചേർന്ന് കഴിയുമ്പോൾ, ഈ ഒരു സഖ്യത്തിലേക്ക് ചേർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഇവർക്കും പറയാം, ബ്രസീൽ വരെ പറഞ്ഞു ഒന്ന് പോടാപ്പ, നിങ്ങളുടെ വിപണി വേണ്ട, ആകെ 3% ഉള്ളൂ, അത് ഞങ്ങൾ വേറെ എവിടെയെങ്കിലും ഹാൻഡിൽ ചെയ്യാന്ന്.
അല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതില് നെതന്യാഹു ഇതറിഞ്ഞോ? അതായത് ഇത് ഇതറിഞ്ഞിട്ടാണോ അദ്ദേഹം ചെയ്തതെന്ന് കൂടെയാണ് ചോദ്യം.
നെതന്യാഹു അറിഞ്ഞോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ ഇങ്ങനൊരു വലിയ സാധ്യത തുറന്നു കിടക്കുന്നുണ്ട് ഈ പറയുന്ന സഖ്യത്തിന് മേൽ, മിഡിൽ ഈസ്റ്റിന് മേലിൽ വലിയൊരു സാധ്യത തുറന്നു കിടക്കുന്നുണ്ട്. ഈ പറയുന്ന നെതന്യാഹുവിനാണെങ്കിലും ഇവർ ഈ പറയുന്ന ഭീകരന്മാരെ ഒന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല. അവനവന്റെ കാര്യം നോക്കി ജീവിക്കുകയാണെങ്കിൽ ഇസ്രായേൽ ഒരിക്കലും പോയി ആരെ ആക്രമിക്കുന്നില്ല. ഇസ്രായേൽ ഇതുവരെ ആക്രമിച്ചിട്ടുള്ളത് ഭീകരരെ പിന്തുണച്ചത് കൊണ്ടാണ്, അവർക്ക് ഭീഷണിയായതുകൊണ്ടാണ്. അപ്പോൾ എന്താ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പുതിയ നയതന്ത്ര വേദി തുറന്നു കിട്ടുക എന്നുള്ളതാണ്. ഈ ഒരു സഖ്യത്തിലേക്ക് ഏർപ്പെടുമ്പോൾ നയതന്ത്ര വേദിയായിട്ട് ഇത് പ്രവർത്തിക്കുന്നുണ്ട്. പല കാര്യങ്ങൾക്കോട് കൂട്ടായ്മയും പ്രശ്നപരിഹാരങ്ങളും ഒക്കെ ഇതിൽ നടത്തുന്നുണ്ട്. അതായത് മിഡിൽ ഈസ്റ്റിന് അവരുടെ താല്പര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി പോകാനും ആഗോള കാര്യങ്ങളിലൊക്കെയും സജീവമായിട്ട് ഇടപെടാനുള്ള അവസരമൊരുക്കും. ഇനി ചൈനയുടെ ഗ്ലോബൽ ഗവേൺസ് ഇനിഷ്യേറ്റീവ്, അതായത് GGI എന്ന് പറയുന്ന പ്രോജക്റ്റ്, SCOയിൽ നിന്ന് ചൈന മുന്നോട്ട് വെച്ചിട്ടുള്ള GGI പോലുള്ള പുതിയ ആശയങ്ങളൊക്കെയും മിഡിൽ ഈസ്റ്റിന് വളരെ പ്രയോജനകരമായിട്ട് മാറും. ആഗോള ഭരണ സംവിധാനത്തിലുള്ള പ്രശ്നങ്ങൾക്കെല്ലാം ഇത് നിർദ്ദേശം നൽകുന്നുണ്ട്. വികസ്വര രാജ്യങ്ങൾക്ക് പ്രധാന തീരുമാനമെടുക്കുന്ന സമിതികൾ ആവശ്യത്തിന് പ്രാതിനിധ്യമില്ല എന്നുള്ള കാര്യങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങൾ ചില രാജ്യങ്ങൾ തങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളുണ്ട്. ആഗോള വെല്ലുവിളിയെ നേരിടാനായിട്ട് നിലവിലെ സംവിധാനങ്ങൾക്ക് കഴിയുന്നുള്ള എന്നുള്ള കാര്യങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങൾക്കെല്ലാം മിഡിൽ ഈസ്റ്റ് പ്രശ്നങ്ങളെല്ലാം തന്നെ മിഡിൽ ഈസ്റ്റ് അനുഭവിക്കുന്നുണ്ട്. ഈ GGI പോലുള്ള സംരംഭങ്ങളൊക്കെയും കൂടുതൽ നീതിയും തുല്യതയുമൊക്കെയുള്ള ഒരു ലോകത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ അതിലേക്ക് വരുമ്പോൾ ഈ ഒരു പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം ഈ GGIയുമായി കൂടി ചേരുമ്പോൾ ഉണ്ടാകും. അപ്പൊ അത് മിഡിൽ ഈസ്റ്റിന് വീണ്ടും ഗുണകരമാകും. അപ്പൊ മിഡിൽ ഈസ്റ്റിന്റെ ഭാവി എന്ന് പറയുന്നത് ഇനി ഇത്തരം സഖ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രം തുറന്നു കിട്ടുന്ന ഒരു കാര്യമാണ്. അതായത് പഴയ ലോകക്രമമൊക്കെ തകരുന്നു, പുതിയത് രൂപപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ മുന്നിൽ നിൽക്കുന്നവൻ ആരാണോ അവന്റെ വലിപ്പം അനുസരിച്ചിട്ട് നമ്മൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ്.
അതെ.
അല്ലാണ്ട് അവനോട് ഏറ്റുമുട്ടാൻ പോയാൽ നമ്മൾ തകരുക മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ അവസരമൊക്കെ മുതലെടുത്ത് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് പല കാര്യങ്ങളിലും ഗുണകരമാകുന്ന ഒരു രീതിയിലേക്ക് മാറും. അപ്പോൾ ഇവരുടെ ഈ ഇസ്ലാമിക് അറബ് ഉച്ചകോടി നടക്കാൻ പോവുകയല്ലേ, ഈ ഒരു കാര്യത്തിൽ ഇവർ ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും. അതിലൊരു വിട്ടുവീഴ്ച, അതായത് കുറച്ചൊരു ഇടഞ്ഞു നിൽക്കാനുള്ള സാധ്യത ഖത്തറിന് മാത്രമാണ്. ഖത്തറിനെ ഈ പറയുന്ന ഭീകരരെ സംരക്ഷിച്ച് പണ്ട് പണ്ടേ തഴക്കം വന്നതുകൊണ്ട് പെട്ടെന്ന് വിട്ടുവരാനുള്ള ഒരു സാധ്യതയും അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും മറ്റു രാജ്യങ്ങളെല്ലാം ചേർന്ന് നിൽക്കാനുള്ള സാധ്യതകൾ ഉള്ളതുകൊണ്ട് അവർക്ക് മുന്നിൽ വലിയൊരു വാതിൽ തന്നെയാണ് ഈ SCO സഖ്യത്തിലേക്ക് ചേരുക എന്നുള്ളത് തുറന്നു വയ്ക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.